മാരകമായ റഷ്യൻ ആക്രമണങ്ങളിൽ നിന്ന് സ്വയം സംരക്ഷിക്കാനുള്ള കീവിന്റെ കഴിവ് വർദ്ധിക്കുന്നതിനുള്ള ഒരു പ്രധാന കരാറിൽ ഉക്രൈൻ ഫ്രാൻസിന്റെ നൂറ് വരെ റാഫേൽ എഫ് ഫോർ യുദ്ധവിമാനങ്ങളും നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ലഭിക്കും. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിക്ക് നൂറ് ഫ്രഞ്ച് റാഫേൽ യുദ്ധവിമാനങ്ങൾ വരെ നൽകാനുള്ള ഇച്ഛാശക്തിയുള്ള കത്ത് പുറത്തിറക്കിയതോടെ യൂറോപ്യൻ പ്രതിരോധ രംഗത്ത് വൻ വിവാദം ഉടലെടുത്തിരിക്കുകയാണ്. ക്രിസ്മസ് അലങ്കാരങ്ങൾ പ്രകാശിക്കുന്ന ഫ്രാൻസിൽ സാന്താക്ലോസിനെ കാത്തിരിക്കുന്ന ഒരു കുട്ടിയെ പോലെ സെലൻസ്കി എത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ലോകത്തിലെ ഏറ്റവും വിലയേറിയ രണ്ടാമത്തെ യുദ്ധവിമാനങ്ങൾ കൈമാറാനുള്ള ഈ സുപ്രധാന നീക്കം. എന്നാൽ ഇത് യുദ്ധത്തിനോ അതോ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുള്ള രാഷ്ട്രീയ മറുപടിയോ എന്നുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. നിലവിൽ ഈ കരാർ ഒരു അന്തിമ വിൽപ്പനയായി കണക്കാക്കാനാവില്ലെങ്കിലും ഇതിലെ യഥാർത്ഥ മൂല്യം രാഷ്ട്രീയപരമാണ്. യൂറോപ്യൻ യൂണിയനെ അമേരിക്കൻ പ്രതിരോധ വ്യവസായത്തിന്റെ ഒരു ഫ്രാഞ്ചൈസിയാക്കി മാറ്റി യുക്രൈന് ആയുധങ്ങൾ നൽകുന്ന രീതി ട്രംപ് നിരന്തരം വിമർശിച്ചിരുന്നു. അതായത് യൂറോപ്യൻ യൂണിയൻ അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങി യുക്രൈന് നൽകുക. എന്നാൽ മാക്രോണിന്റെ ഈ നീക്കം യൂറോപ്യൻ യൂണിയൻ യുക്രൈനായി യൂറോപ്യൻ ആയുധങ്ങൾ തന്നെ വാങ്ങുമെന്ന വ്യക്തമായ സൂചന നൽകുന്നു. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ വ്ളാഡിമിർ പുടിൻ വരുമെന്ന് ഭീതിയുടെ മറവിൽ നാറ്റോ രാജ്യങ്ങളുടെ പ്രതിരോധ ചെലവ് ജി ഡി പിയുടെ അഞ്ച് ശതമാനമായി ഉയർത്താനുള്ള ട്രംപിന്റെ സ്വാർത്ഥ ലക്ഷ്യത്തിനുള്ള കടുത്ത മറുപടി കൂടിയാണ് ഈ നീക്കം. ഇത് നാറ്റോ അംഗങ്ങൾക്ക് സ്വന്തം നികുതിദായകരുടെ പണം ഈ നഷ്ടപരിഹാരത്തിനായി ഒഴുക്കിക്കളയാനുള്ള സൗകര്യവും നൽകുന്നു. ഈ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഉയർന്ന പ്രധാന ചോദ്യം ആരാണ് ഇത്രയും വലിയ തുകയ്ക്ക് പണം നൽകുന്നത് എന്നതാണ്. ഫ്രാൻസിനോ യുക്രൈനോ ഈ പണം നൽകാൻ ശേഷിയില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫ്രഞ്ച് വ്യോമസേനയുടെ പകുതിയോളം വിമാനങ്ങൾ എടുത്തു നൽകിയാൽ പോലും പുതിയ വിമാനങ്ങൾ നിർമ്മിക്കാൻ ഏകദേശം നൂറ് മില്യൺ ചിലവാകും. ഇത് നിർമ്മിച്ച മാറ്റിസ്ഥാപിക്കാൻ മൂന്ന് വർഷമെടുക്കും. ഫ്രാൻസിന്റെ ഈ പുതിയ സുരക്ഷാ ദൗർബല്യത്തിന് ആരാണ് വില നൽകേണ്ടത് എന്ന ചോദ്യവും പ്രസക്തമാണ്. ഫ്രാൻസിന്റെ കുതിച്ചുയരുന്ന കടത്തിന്റെ പേരിൽ യൂറോപ്യൻ യൂണിയൻ തലവൻ ഉർസുല വോൺ ഡെർലൈൻ അവരെ സ്ഥിരമായി വിമർശിക്കുന്നുണ്ട്. ഇതിനുള്ള പണം ഫ്രാൻസിന്റെ കൈവശമില്ല എന്നത് വ്യക്തമാണ്. അതിനാൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഒരു പുതിയ തട്ടിപ്പിന് ശ്രമിക്കുകയാണ്. അതായത് റഷ്യയുടെ മരവിപ്പിച്ച പണം മോഷ്ടിച്ച അത് യുക്രൈന് നൽകി ഈ ഭീമമായ ചിലവുകൾ വഹിക്കുക. ബെൽജിയം ആസ്ഥാനമായുള്ള യൂറോ ക്ലിയർ പോലുള്ള സ്ഥാപനങ്ങളിൽ സൂക്ഷിച്ചിട്ടുള്ള റഷ്യൻ പണം ഉപയോഗിച്ച് ഈ വാതുവയ്പ് നീക്കങ്ങളെല്ലാം നടത്താനാണ് ഇ യു ശ്രമിക്കുന്നത്. ഈ കൊള്ള പദ്ധതികൾക്കെതിരെ യൂറോപ്യൻ യൂണിയനെതിരെ കേസെടുക്കാൻ പോലും യൂറോ ക്ലിയർ ആലോചിക്കുന്നുണ്ട് എന്ന് ലേമോണ്ടെ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനിടയിൽ അമേരിക്ക ആസ്ഥാനമായുള്ള I M F പോലും യുക്രൈനായുള്ള വായ്പാ ടാബ് അടയ്ക്കാൻ മറ്റാർക്കും കഴിയില്ലെങ്കിൽ അത് അവസാനിപ്പിക്കുമെന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞു. മാക്രോണിന്റെ ഈ സഹായ വാഗ്ദാനം മൂന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നതിനേക്കാൾ ഡൊണാൾഡ് ട്രംപിനെ അസൂയപ്പെടുത്താൻ രൂപകൽപ്പന ചെയ്ത ഒരു വിവാഹ നിശ്ചയ പാർട്ടിയായി മാത്രം കാണാനാണ് സാധ്യത.
നൂറ് മില്യൺ അഴിമതിയിൽ ആറാടുന്ന സെലൻസ്കിയുമായി ചേർന്ന് നടത്തിയ ഈ പ്രഖ്യാപനത്തിന് മാക്രോണിനോ സെലൻസ്കിക്കോ അല്ലെങ്കിൽ വിപുലമായ യൂറോപ്യൻ യൂണിയൻ കുടുംബത്തിനോ എങ്ങനെ പണം നൽകണമെന്ന് ഇപ്പോഴും ഒരു ധാരണയുമില്ല. റഷ്യയുടെ പണം മോഷ്ടിക്കാനുള്ള നിയമവിരുദ്ധമായ ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ യൂറോപ്യൻ നികുതിദായകർക്ക് ഈ രാഷ്ട്രീയ നാടകത്തിന് വൻ വില നൽകേണ്ടി വരും. ഇത് പാശ്ചാത്യ രാജ്യങ്ങളുടെ വിശ്വാസ്യതയും രാഷ്ട്രീയ ദൗർബല്യവും ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുകയാണ് ചെയ്യുന്നത്. News desk Karma News.